ഹായ് മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് K S T A നടത്തിയ Uss എക്സാമിന്റെ സോഷ്യൽ സയൻസ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ബേസിക് സയൻസ് നൽകിയിട്ടുണ്ട്, അതിന്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ നൽകാം. ഇത് പേപ്പർ ടു ആണ്. പേപ്പർ ടുവിൽ part A English, part B basic science, part C social science. തുടർച്ചയായ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഒന്ന് മുതൽ മുപ്പത്തഞ്ച് വരെ ഇംഗ്ലീഷും ബേസിക് സയൻസുമാണ്. ഇനി മുപ്പത്താറ് മുതൽ സോഷ്യൽ സയൻസ്. ആഴ്വാന്മാരും നായനാർമാരും ഭക്തി പ്രചരിപ്പിക്കാൻ ഉപയോഗിച്ച പ്രധാന മാധ്യമം? ആൻസർ പ്രാദേശിക ഭാഷയിലുള്ള ഭക്തിഗാനങ്ങൾ. മുപ്പത്തേഴാമത്തെ ക്വസ്റ്റ്യന്, ശരിയായ കൂട്ടം കണ്ടെത്തുക. ആൻസർ സി ആണ്ടാൾ, തമിഴ്നാട്. താഴെ തന്നിട്ടുള്ളവയിൽ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടാത്തതേത്? ആൻസർ ഡി സുഭിക്ഷ കേരളം പദ്ധതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകമേത്? ആൻസർ ഡി രേഖാംശരേഖ. ഇന്ത്യൻ ഭരണഘടനയിൽ അധികാര വികേന്ദ്രീകരണം പരാമർശിക്കുന്ന അനുച്ഛേദമേത്? ആൻസർ എ അനുച്ഛേദം നാൽപ്പത്. ബഹുമുഖ ദാരിദ്ര്യ സൂചികയിൽ ആരോഗ്യത്തിൽ ഉൾപ്പെടാത്തതേത്? ആൻസർ ഡി ശുചിത്വം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ നടപ്പിലാക്കിയ അധികാര വികേന്ദ്രീകരണം കേരളത്തിൽ അറിയപ്പെടുന്നത്? ആൻസർ എ ജനകീയാസൂത്രണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിൽ കാണപ്പെടുന്ന ചെറുഗ്രഹങ്ങൾ പോലുള്ള ശിലാകഷ്ണങ്ങൾ അറിയപ്പെടുന്നത്? സി ക്ഷുദ്രഗ്രഹങ്ങൾ. നൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്യപ്പെട്ട ചരിത്ര സ്മാരകം? ആൻസർ ബി റാണി കി വാവ്. ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ബി ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറ്. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിത എന്ന നിലയിൽ പ്രശസ്തയായ വ്യക്തി? ആൻസർ സി പുന്നൻ ലൂക്കോസ്. ഭിന്നശേഷിയുള്ള അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായിക മത്സരമായ പാരാലിമ്പിക്സ് ആരംഭിച്ച വർഷം? ആൻസർ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്. നാൽപ്പത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന കാര്യങ്ങൾ വായിക്കുക. അൻപത് കിലോമീറ്റർ മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളി. ഭൂമിയിലേക്ക് വരുന്ന ഉൽക്കകൾ ഇവിടെ വെച്ച് കത്തിപ്പോകുന്നു. താപനില മൈനസ് ഡിഗ്രി സെൽഷ്യസ് വരെയാകുന്നു. ഉയരം കൂടുന്തോറും താപം കുറയുന്നു. മുകളിൽ കൊടുത്ത പ്രസ്താവനകളിൽ കൂടി ഇവിടെ സൂചിപ്പിക്കുന്ന അന്തരീക്ഷ പാളി ഏതെന്ന് കണ്ടെത്തുക. ആൻസർ എ മിസോസ്ഫിയർ. ഒരു സാമ്പത്തിക വർഷം കണക്കാക്കുന്നത്?
ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ. എന്താണ് സൂര്യന്റെ അയനം? സൂര്യന്റെ സ്ഥാനം ഉത്തരായന രേഖക്കും ദക്ഷിണായന രേഖക്കും ഇടയിൽ സ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യന്, നീരജ് ചോപ്ര ഒളിമ്പിക്സ് മെഡൽ നേടിയ കായിക ഇനം ഏത്? Answer C, javelin throw. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയത്? ആൻസർ എ, നിഹോൺ ഹിഡാൻക്യോ. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് കണ്ടെയ്നർ തുറമുഖമേത്? വിഴിഞ്ഞം. ഗോത്രവർഗ വിദ്യാർത്ഥികൾക്കായി സമഗ്ര ശിക്ഷ കേരളം ഒരുക്കിയിരുന്ന ഓൺലൈൻ പഠന ക്ലാസിന്റെ പേര്? എ, മഴവിൽ പൂവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം? Answer C, Keralam. Okay മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. നമ്മുടെ ചാനലിലൂടെ L S S U S S ക്ലാസ്സിന് പുറമെ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും നൽകുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank.